ഉത്തരവ് പ്രകാരമുള്ള ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ റീൽസ് ചിത്രീകരിച്ചത്. ഇതിനെതിരെ ദേവസ്വം പോലീസിലും പരാതി നൽകിയിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് വീഡിയോ നീക്കം ചെയ്തിരുന്നു.
കണ്ടില്ലേ, ജാസ്മിൻ അവിടെ ചെയ്തത് പുള്ളിക്കാരിയുടെ വലിയ ഭക്തി കൊണ്ടൊന്നുമല്ല. അവിടെ ചെന്നിട്ട് ഈ പറയുന്ന തോന്നിവാസങ്ങൾ കാണിക്കാൻ വേണ്ടി തന്നെ കയറി ചെന്നാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇങ്ങനൊരു സംഭവമുണ്ട് എന്നറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണല്ലോ ജാസ്മിൻ ജാഫർ. കേരളത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. ഓരോ മതത്തിനും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടെന്ന് അറിയാനുള്ളൊരു പ്രായവും പക്വതയൊക്കെ ഇല്ലേ ജാസ്മിന്? ഇല്ലെന്ന് പറയാനും പറ്റില്ല. അത് കാരണം ഇത്രയും ഒരു വലിയൊരു മരം പോലെ വളർന്നു നിൽക്കുകയാണ്. എന്നിട്ട് പോലും ഈ കാര്യങ്ങളെപ്പറ്റി അറിയില്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് പറയുമ്പോൾ തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. അവിടെ ശുദ്ധികലശം നടത്തുന്നതിന് വരുന്ന എല്ലാ ചെലവുകളും ഈ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കണം. കാരണം ഇവർ കയറി റീൽസ് ഇവർക്ക് തോന്നിവാസം കാണിക്കാൻ പറ്റിയ സ്ഥലമല്ല. ക്ഷേത്രങ്ങളായാലും ഏത് ആരാധനയായാലും അത് പള്ളിയായാലും ഏതാണെങ്കിലും ആർക്കും ഒരു മനുഷ്യനും കയറി ഈ പറയുന്ന തോന്നിവാസം കാണിക്കാൻ പറ്റിയ സ്ഥലമല്ല.